പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ അൻപത്തിയഞ്ചാമത്തെ പേജിലെ ചോദ്യങ്ങൾ. ഒന്നാമത്തെ question, calculate the angles of the quadrilateral shown below and also the angles between its diagonals. ചിത്രത്തിലെ ചതുർഭുജത്തിന്റെ കോണുകളും വികർണങ്ങൾക്കിടയിലെ കോണുകളും കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു സർക്കിൾ കൊടുത്തിട്ടുണ്ട്. സർക്കിളിനകത്ത് ഒരു ക്വാഡ്രിലാറ്ററൽ അല്ലെങ്കിൽ ചതുർഭുജം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ സർക്കിളിനകത്ത് വരയ്ക്കുന്ന ക്വാഡ്രിലാറ്ററലിന് ഒരു പേരുണ്ടല്ലോ, ആ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ലേ? അല്ലെങ്കിൽ ചക്രീയ ചതുർഭുജം. അതായത് നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണല്ലേ? നമുക്ക് ആ ക്വാഡ്രിലാറ്ററലിന് ഒരു പേര് കൊടുത്താലോ? ഈ പോയിന്റ് എ, ഇത് ബി, ഇത് സി, ഇത് ഡി. ഇനി ഇതിന്റെ ഡയഗണൽസ് കട്ട് ചെയ്യുന്ന ഈ സെന്റർ പോയിന്റ്, അതിന് നമുക്ക് ഒ എന്ന് കൊടുക്കാം അല്ലെ? ഒ. ഇനി നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്താ? ഈ ക്വാഡ്രിലാറ്ററലിന്റെ എല്ലാ കോണുകളും കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കൺസെപ്റ്റ് എന്ന് പറയുന്നത് സെയിം ആർക്കിലെ കോണുകളെല്ലാം ഈക്വൽ ആണ്. അങ്ങനെ ഒരു കൺസെപ്റ്റ് നമ്മൾ പഠിച്ചതാണല്ലോ. ആ കൺസെപ്റ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ ഞാൻ ആദ്യം ബി സി എന്ന് പറയുന്ന ഈ ആർക്ക് കൺസിഡർ ചെയ്യാനായിട്ട് പോവാ. ബിയിൽ നിന്ന് സിയിലേക്കുള്ള ഈ ഒരു ചെറിയ ആർക്ക്. അങ്ങനെയാണെങ്കിൽ ബി സിയുടെ ഓൾട്ടർനേറ്റ് ആർക്കിൽ ഏതെങ്കിലും കോൺ വന്നിട്ടുണ്ടോ നോക്കിക്കേ. ബി സിയുടെ ഓൾട്ടർനേറ്റ് ആർക്കിലെ കോണുകളെല്ലാം ഈക്വൽ അല്ലേ? ആ ആർക്കിൽ എവിടെ കോൺ വരച്ചാലും അത് ഈക്വൽ ആണല്ലേ? ബി സി എന്ന് പറയുന്ന ഈ ചെറിയ ആർക്കിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിൽ ഏതെങ്കിലും കോൺ വന്നിട്ടുണ്ടോ? രണ്ട് കോണുകൾ വന്നിട്ടുണ്ട് അല്ലേ? ഡിയിൽ ഒരു കോണുണ്ട്, എയിലും ഒരു കോണുണ്ട്. ഞാനത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഈ റെഡ് കളറിൽ വരച്ചിരിക്കുന്നത് രണ്ടും ബി സിയുടെ ഓൾട്ടർനേറ്റ് ആർക്കിലെ കോണല്ലേ? കാരണം ബിയിൽ നിന്നും സിയിൽ നിന്നുമാണല്ലേ ആ കോൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സ്റ്റാർട്ടിംഗ് പോയിന്റ് ബിയിൽ നിന്നും സിയിൽ നിന്നും തന്നെയാണ്. നമ്മുടെ ആർക്കിന്റെ എൻ പോയിന്റ്സിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ആ കോണ് ഓൾട്ടർനേറ്റ് ആർക്കിലാണോ എന്ന് മാത്രം നോക്കിയാൽ പോരാട്ടോ. കോൺ എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നും കൂടെ നോക്കണം. എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മുടെ ആർക്കിന്റെ എൻ പോയിന്റ്സിൽ നിന്നാണല്ലേ? ബിയിൽ നിന്നും സിയിൽ നിന്നുമാണ് ഈ രണ്ട് കോണുകളും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആ കോൺ എങ്ങോട്ടേക്കാ പോയിരിക്കുന്നത്? ഓൾട്ടർനേറ്റ് ആർക്കിലേക്ക് അല്ലേ? അപ്പൊ രണ്ട് കണ്ടീഷൻ അവിടെ നോക്കിക്കോണം. എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നോക്കിക്കോണം, എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന് നോക്കിക്കോണം. എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മുടെ ആർക്കിന്റെ എൻ പോയിന്റ്സിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ബിയിൽ നിന്നും സിയിൽ നിന്നുമാണ് രണ്ട് കോണുകളും സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങോട്ടേക്കാ കോൺ പോയിരിക്കുന്നത്? ഓൾട്ടർനേറ്റ് ആർക്കിലേക്കാണല്ലേ കോൺ പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് കോണുകളും ഈക്വൽ ആയിരിക്കൂലേ? ഒരു കോൺ ഫിഫ്റ്റി ഡിഗ്രി എന്ന് തന്നിട്ടുണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ കോൺ എത്ര ഡിഗ്രി തന്നെയായിരിക്കും? ഫിഫ്റ്റി ഡിഗ്രി തന്നെയായിരിക്കും അല്ലേ? അത് നമുക്കൊന്ന് എഴുതി വെച്ചാലോ? അതായത് ഡിയിലെ കോണിന്റെ പേരെന്നാ? ബി ഡി സി അല്ലേ? കോൺ B D C that is equal to എയിലെ കോണിന്റെ പേരോ? കോൺ ബി എ സി അല്ലേ? കോൺ B A C that is equal to fifty degree. അതിനുള്ള കാരണം എന്താ? Angles in same arc.
അടുത്തത് ഇതേ രീതിയിൽ ഞാൻ സി മുതൽ ഡി വരെയുള്ള ഈ ആർക്ക് കൺസിഡർ ചെയ്യാനായിട്ട് പോവാ. സി മുതൽ ഡി വരെയുള്ള ഈ ചെറിയ ആർക്ക്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിൽ കോണുകൾ എന്തെങ്കിലും ഉണ്ടോ? അവിടെയും രണ്ട് കോണുകളുണ്ടല്ലേ. ബിയിൽ ഒരു കോൺ വന്നിട്ടുണ്ട്, എയിലേക്ക് ഒരു കോൺ വന്നിട്ടുണ്ട് അല്ലേ. അത് നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് വരച്ചാലോ? അതിവിടെ ഞാൻ വരച്ചിട്ടുണ്ട്. രണ്ട് കോണുകളും എങ്ങോട്ടേക്കാണ് വന്നിരിക്കുന്നത്? സി ഡി എന്ന് പറയുന്ന ഈ ചെറിയ ആർക്കിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിലേക്കാണ് വന്നിരിക്കുന്നത് അല്ലെ. സ്റ്റാർട്ടിങ്ങും ഈ ആർക്കിന്റെ എൻഡ് പോയിന്റ്സിൽ നിന്നാണല്ലോ. ആദ്യത്തെ കോൺ ഏതാ? ഡിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് എയിലൂടെ സിയിലെത്തി അല്ലെ. രണ്ടാമത്തെ കോണോ? അതും ഡിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബിയിലൂടെ സിയിലെത്തി. അതായത് സി ഡി എന്ന് പറയുന്ന ഈ ആർക്കിന്റെ എൻഡ് പോയിന്റ്സിൽ നിന്നാണ് രണ്ട് കോണുകളും പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഓൾട്ടർനേറ്റ് ആർക്കിലേക്കാണ് രണ്ട് കോണുകളും വന്നിരിക്കുന്നത് അല്ലെ. അതുകൊണ്ട് ഈ രണ്ട് കോണുകളും തുല്യമല്ലേ? ഒരു കോൺ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ, forty five degree, forty five degree. അങ്ങനെയാണെങ്കിൽ ഈ കോൺ എത്ര ഡിഗ്രി തന്നെയായിരിക്കും? ഫോർട്ടി ഫൈവ് ഡിഗ്രി തന്നെയായിരിക്കും അല്ലെ. ഇതും ഫോർട്ടി ഫൈവ് ഡിഗ്രി. ഇനി നമുക്ക് അടുത്ത ആർക്ക് നോക്കാം. ഡി എ എന്ന് പറയുന്ന ഈ ചെറിയ ആർക്ക്. ഈ ചെറിയ ആർക്കിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിൽ ഏതെങ്കിലും കോണുകളുണ്ടോ? അവിടെയും രണ്ട് കോണുകളുണ്ടല്ലേ. അത് നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നോക്കാം അല്ലെ. ആർക്ക് ഡി എയുടെ ഓൾട്ടർനേറ്റ് ആർക്കിലെ കോണുകളാണല്ലേ, സിയിലേക്കും ഉണ്ട് ബിയിലേക്കും ഉണ്ട് അല്ലേ. ആ രണ്ട് കോണുകളും സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? ഡിയിൽ നിന്നും എയിൽ നിന്നും അല്ലേ. രണ്ട് കോണുകളും ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. അതുകൊണ്ട് ഓൾട്ടർനേറ്റ് ആർക്കിലെ കോണുകളെല്ലാം തുല്യമായിരിക്കും അല്ലേ. ഇവിടെ ഓൾറെഡി മുപ്പത് ഡിഗ്രി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് മുപ്പത് ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ കോൺ എത്ര ഡിഗ്രിയാണ്? അത് മുപ്പത് ഡിഗ്രി തന്നെയല്ലേ. രണ്ട് കോണുകളും മുപ്പത് ഡിഗ്രിയാണ്. അതിന്റെ കാരണം എന്താണ്? സെയിം ആർക്കിലെ കോണുകളെല്ലാം ഈക്വൽ ആണ് അല്ലേ. അത് നമുക്കൊന്ന് എഴുതിയാലോ? നമ്മൾ ആദ്യത്തെ കോൺ എഴുതിയില്ലായിരുന്നു അല്ലേ. ആദ്യത്തെ കോൺ ഏതായിരുന്നു? നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയുടെ angle D B C that is equal to angle D A C that is equal to forty five degree അല്ലേ. അതിനുള്ള കാരണം എന്തായിരുന്നു? Angles in same arc. ഇപ്പോൾ പറഞ്ഞത് ഏതൊക്കെയാണ്? ആംഗിൾ ഡി സി എ അല്ലേ. അടുത്ത ആംഗിൾ ഏതാണ്? D B A that is equal to thirty degree. അതിനുള്ള കാരണം എന്ത് തന്നെയാണ്? Angles in same arc. ഇനി ഏതാ കണ്ടുപിടിക്കാനുള്ളത്? ഈ ഒരു ചെറിയ ആംഗിൾ കൂടെ കണ്ടുപിടിക്കാനുണ്ട് അല്ലേ. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമുക്കറിയാം ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ് അല്ലേ. എ ബി സി ഡി എന്ന് പറയുന്നത് ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ പ്രത്യേകത എന്താ? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എത്രയാണ്? വൺ എയ്റ്റി ഡിഗ്രി ആണ് അല്ലേ. അതായത് ആംഗിൾ എയും ആംഗിൾ സിയും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര ഡിഗ്രി കിട്ടും? വൺ എയ്റ്റി ഡിഗ്രി കിട്ടും അല്ലേ. ആംഗിൾ എ എത്രയാണെന്ന് നമുക്കറിയാം. എത്രയാണ്? അൻപതും നാൽപ്പത്തിയഞ്ചും തൊണ്ണൂറ്റിയഞ്ച്. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളതായിരിക്കൂലേ ആംഗിൾ സി. നമുക്കൊന്ന് എഴുതിയാലോ? Consider cyclic quadrilateral A B C D.
Cone A plus cone C that is equal to one eighty degree അല്ലേ? Cone A plus cone C that is equal to one eighty degree. കാരണം എന്താണ്? സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആയതുകൊണ്ട് അല്ലേ? അത് നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുണ്ട്. കോൺ എ എത്രയാണെന്ന് അറിയാലോ? നയൻറ്റി ഫൈവ് ഡിഗ്രി അല്ലേ? അതായത് ninety five plus cone C that is equal to one eighty degree. അങ്ങനെയാണെങ്കിൽ കോൺ സി എത്രയാണ്? നയൻറ്റി ഫൈവ് ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ മതി അല്ലേ? Cone C that is equal to one eighty minus ninety five എത്ര കിട്ടും? എയ്റ്റി ഫൈവ് ഡിഗ്രി എന്ന് കിട്ടും അല്ലേ? Eighty five degree. Cone C complete ആയിട്ട് എത്ര ഡിഗ്രിയാണ്? Eighty five degree. അങ്ങനെയാണെങ്കിൽ ഈ ചെറിയ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? എയ്റ്റി ഫൈവിൽ നിന്ന് തേർട്ടി സബ്ട്രാക്ട് ചെയ്താൽ പോരെ? അത് എത്ര കിട്ടും? ഫിഫ്റ്റി ഫൈവ് എന്ന് കിട്ടും അല്ലേ? ഈ ചെറിയ ആംഗിള് ഫിഫ്റ്റി ഫൈവ് ഡിഗ്രി. ഇനി വേറൊരു ആംഗിളും കൂടെ നമുക്ക് അറിയത്തില്ലല്ലോ, ഈ ആംഗിൾ കിട്ടിയിട്ടില്ലല്ലോ, അത് എത്ര ഡിഗ്രി ആയിരിക്കും? എ ബി എന്ന് പറയുന്ന ഈ ആർക്ക് നോക്കിക്കേ, അതിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിലെ കോണുകളല്ലേ സിയിലെയും ഈ ഡിയിലെയും കോണുകള്. അത് നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് വരയ്ക്കാം അല്ലെ? എ ബി എന്ന് പറയുന്ന ഈ ചെറിയ ആർക്കിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിലെ കോണുകളാണ് സിയിലുള്ളതും ഡിയിലുള്ളതും. അതുകൊണ്ട് അത് രണ്ടും ഈക്വൽ അല്ലേ? ഇത് ഫിഫ്റ്റി ഫൈവ് എന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? അതും ഫിഫ്റ്റി ഫൈവ് ഡിഗ്രി ആയിരിക്കും അല്ലേ? Angle A C B that is equal to angle A D B that is equal to fifty five degree. അതിനുള്ള കാരണം എന്ത് തന്നെയാണ്? Angles in same arc. ഇനി നമ്മളോട് ഏതാ കണ്ടുപിടിക്കാൻ പറഞ്ഞിരുന്നത്? ക്വാഡ്രിലാറ്ററലിലെ ആംഗിൾസ് എല്ലാം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? Angles of the quadrilateral. Angle A എത്രയാണ്? Fifty plus forty five ninety five degree അല്ലേ? Ninety five degree. Angle ബിയോ thirty plus forty five എത്ര കിട്ടും? സെവൻറ്റി ഫൈവ് അല്ലേ? Seventy five degree. അടുത്ത ആംഗിൾ സിയോ എയ്റ്റി ഫൈവ് നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടില്ലേ? Angle C eighty five degree അല്ലേ? Eighty five degree. അടുത്തത് ആംഗിൾ ഡി എത്രയാണ്? ഫിഫ്റ്റി ഫൈവ് പ്ലസ് ഫിഫ്റ്റി എത്ര കിട്ടും? വൺ ഹൺഡ്രഡ് ഫൈവ് കിട്ടും അല്ലേ? One hundred five degree. ക്വാഡ്രിലാറ്ററലിന്റെ എല്ലാ ആംഗിൾസും നമുക്ക് കിട്ടി അല്ലേ? അടുത്തത് നമ്മളോട് ഒരു കാര്യം കൂടി ചോദിച്ചിട്ടുണ്ടല്ലോ, ഡയഗണൽസിന്റെ ഇടയിലെ കോണുകൾ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആദ്യം ഈ താഴത്തെ കോണ് എത്ര ഡിഗ്രി ആയിരിക്കും? ഈ താഴ്ഭാഗത്തെ ട്രയാങ്കിൾ ഒന്ന് നോക്കിക്കേ, ട്രയാങ്കിൾ എ ബി ഒ. അതിനകത്ത് തേർഡ് ആംഗിൾ അല്ലേ ചോദിച്ചിരിക്കുന്നത്? രണ്ട് ആംഗിൾസ് ഓൾറെഡി നമുക്കറിയാം, ഫിഫ്റ്റി തേർട്ടി. അങ്ങനെയാണെങ്കിൽ തേർഡ് ആംഗിൾ എത്രയായിരിക്കും? ഒരു ട്രയാങ്കിളിന്റെ ആംഗിൾ സം എത്രയാണ്? വൺ എയ്റ്റി ഡിഗ്രി ആണെന്ന് നമുക്കറിയാം അല്ലേ? രണ്ടെണ്ണം കൂട്ടിയപ്പോ എത്ര കിട്ടി? എയ്റ്റി ഡിഗ്രി കിട്ടി അല്ലേ? Fifty plus thirty eighty degree ആയല്ലേ? അങ്ങനെയാണെങ്കിൽ തേർഡ് ആംഗിൾ എത്രയായിരിക്കും? വൺ എയ്റ്റിയിൽ നിന്ന് എയ്റ്റി ഒന്ന് കുറച്ച് നോക്കിക്കേ, ഹൺഡ്രഡ് ഡിഗ്രി കിട്ടൂലേ? Third angle hundred degree. In triangle A B O angle A O B that is equal to hundred degree അല്ലേ? Angle A O B that is equal to hundred degree.
അതിനുള്ള കാരണം എന്താ? Angle sum of a triangle is one eighty degree. അങ്ങനെയാണെങ്കിൽ മുകളിലത്തെ ആംഗിൾ എത്രയായിരിക്കും? ഇതിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ അല്ലേ? അപ്പോൾ മുകളിലത്തെ ആംഗിളും സെയിം ആയിരിക്കും അല്ലേ? ഹൺഡ്രഡ് ഡിഗ്രി ആയിരിക്കും. ഇനി അടുത്തത് ഈ സൈഡിലെ ആംഗിളോ? അത് വേണമെങ്കിൽ നമുക്ക് രണ്ട് രീതി കണ്ടുപിടിക്കാം. ഈ സൈഡിലുള്ള ട്രയാങ്കിൾ നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് ആംഗിൾ നമുക്ക് തന്നിട്ടുണ്ട്, ഫിഫ്റ്റി ഫൈവ് ഫോർട്ടി ഫൈവ് അല്ലേ? അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഹൺഡ്രഡ് കിട്ടും, ബാലൻസ് ഉള്ളത് എയ്റ്റി ഡിഗ്രി അല്ലേ? ഇനി രണ്ടാമത്തെ രീതി എന്താണ്? ഈ രണ്ട് ആംഗിൾസ് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ലീനിയർ പെയർ ആണല്ലേ? ഒരു ലീനിയർ പെയറിലെ ആംഗിൾസിന്റെ സമയം എത്രയാ? വൺ എയ്റ്റി ഡിഗ്രി അല്ലേ? അപ്പോൾ നൂറാണെങ്കിൽ ബാലൻസ് എയ്റ്റി ഡിഗ്രി. ഏത് രീതിയിൽ വേണേലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിളോ എയ്റ്റിയുടെ ഓപ്പോസിറ്റ് ആംഗിൾ ആണല്ലേ? അത് എയ്റ്റി ഡിഗ്രി. അതായത് ഡയഗണൽസിന്റെ ഇടയിലെ ആംഗിൾസ് എല്ലാം കിട്ടിയില്ലേ? ഏതൊക്കെയാണ്? Hundred degree, eighty degree, hundred degree, eighty degree അല്ലേ? ആംഗിൾസ് ബിറ്റ്വീൻ ഡയഗണൽസ് എത്രയൊക്കെയായിരുന്നു? Hundred degree, eighty degree, hundred degree, eighty degree അല്ലേ? ഇതിനകത്ത് വേണമെങ്കിൽ രണ്ട് കോണുകൾ എഴുതിയാൽ മതി കേട്ടോ. ഹൺഡ്രഡ് ഡിഗ്രി എയ്റ്റി ഡിഗ്രി എഴുതിയാലും മതി. ഇത് രണ്ടും എല്ലാവരും നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരുന്നത്. ക്വാഡ്രിലാറ്ററലിലെ കോണുകളും കണ്ടുപിടിച്ചു, ഡയഗണൽസിന് ഇടയിലുള്ള കോണുകളും കണ്ടുപിടിച്ചു അല്ലേ? അടുത്തത് രണ്ടാമത്തെ question. Prove that in a cyclic quadrilateral the outer angle at any vertex is equal to the inner angle at the opposite vertex. ഒരു ചക്രീയ ചതുർഭുജത്തിലെ ഏത് മൂലയിലെയും പുറംകോൺ എതിർ മൂലയിലെ അകക്കോണിന് തുല്യമാണെന്ന് തെളിയിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ലെങ്കിൽ ചക്രീയ ചതുർഭുജം? ഒരു ക്വാഡ്രിലാറ്ററലിന്റെ എല്ലാ കോർണേഴ്സും ഒരു സർക്കിളിലാണെങ്കിൽ ആ ക്വാഡ്രിലാറ്ററലിനെ വിളിക്കുന്ന പേരാണല്ലേ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ. സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ പ്രത്യേകത എന്താ? അതിന്റെ ഓപ്പോസിറ്റ് വെർട്ടെക്സിലെ കോണുകളുടെ സം വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പോൾ ഞാനിവിടെ ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ചക്രീയ ചതുർഭുജം കൊടുത്തിട്ടുണ്ട്. അതിന് നമുക്കൊരു പേര് കൊടുത്താലോ? താഴത്തെ കോർണർ എ, ഇത് ബി, ഇത് സി, ഡി. ഈ പോയിന്റ് ഇ എന്നിടാം അല്ലെ? ഇവിടെ എ ബി സിയുടെ ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണല്ലേ? ഇനി നമുക്ക് തെളിയിക്കേണ്ടത് എന്താ? ഏതെങ്കിലും ഒരു വെർട്ടെക്സിലെ ഔട്ടർ ആംഗിള് ഓപ്പോസിറ്റ് വെർട്ടെക്സിലെ ഇന്നർ ആംഗിളിനോട് ഈക്വൽ ആണെന്നാണല്ലേ തെളിയിക്കേണ്ടത്. അതായത് ഇവിടെ ഈ അടയാളപ്പെടുത്തിയിരിക്കുന്ന രണ്ട് കോണുകൾ ഈക്വൽ ആണെന്ന് തെളിയിക്കണം അല്ലെ? അതിനുവേണ്ടി ഞാനിവിടെ ഡിയിലെ കോണ് എക്സ് ആയിട്ട് എടുത്തു, X degree. Inner angle at D is equal to X degree. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റ് വെർട്ടെക്സിലെ ഈ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? നമുക്കറിയാം ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണല്ലേ, അല്ലെങ്കിൽ ഒരു ചക്രീയ ചതുർഭുജമാണ്. സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ പ്രത്യേകത നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, എന്താ? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സമ്മ വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും അല്ലെ? അതായത് കോൺ ഡിയും ബിയിലെ ഇന്നർ ആംഗിളും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര ഡിഗ്രി കിട്ടും? വൺ എയ്റ്റി ഡിഗ്രി കിട്ടും അല്ലെ? അത് നമുക്കൊന്ന് എഴുതി വെച്ചാലോ? A B C D is a cyclic quadrilateral, then cone D plus cone A B C that is equal to one eighty degree. Cone D നമുക്കറിയാം അല്ലെ, അത് എത്രയാണ്? എക്സ് ഡിഗ്രി ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് അല്ലെ? അതായത് കോൺ ഡിയുടെ സ്ഥാനത്ത് എക്സ് എന്ന് എഴുതാം, എക്സ് പ്ലസ് കോൺ എ ബി സി.
that is equal to one eighty degree. അങ്ങനെയാണെങ്കിൽ ഈ കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? അല്ലെങ്കിൽ കോൺ എ ബി സി, എക്സ് ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ പോരെ? കോൺ A B C that is equal to one eighty minus X degree അല്ലേ? എക്സ്, അതായത് എക്സ് ഈ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ മൈനസ് ആകും. So one eighty minus X, അതായത് കോൺ എ ബി സി എന്ന് പറയുന്നത് എത്ര കിട്ടി? വൺ എയ്റ്റി മൈനസ് എക്സ് എന്ന് കിട്ടി അല്ലേ? One eighty minus X. ഇനി അടുത്തത് കോൺ A B C one eighty minus X degree ആയിട്ട് കിട്ടി അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഔട്ടർ ആംഗിൾ എത്രയായിരിക്കും? ഒരു വെർട്ടെക്സിലെ ഇന്നർ ആംഗിളും ഔട്ടർ ആംഗിളും കൂടെ കൂടുന്നത് എന്താ? ലീനിയർ പെയർ അല്ലേ? സെയിം ലൈനിലെ രണ്ട് ആംഗിൾസ് ആണ് അല്ലേ? അത് കാരണം അതിനെ ലീനിയർ പെയർ എന്ന് പറയും. ലീനിയർ പെയറിന്റെ സം എത്രയാ? അത് വൺ എയ്റ്റി ഡിഗ്രി അല്ലേ? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലേ? അതായത് കോൺ എ ബി സിയും ഈ ഔട്ടർ ആംഗിളും കൂടെ കൂട്ടുമ്പോൾ എന്ത് കിട്ടും? വൺ എയ്റ്റി ഡിഗ്രി കിട്ടും അല്ലേ? കാരണം അതൊരു ലീനിയർ പെയർ ആയതുകൊണ്ട്. നമുക്കതൊന്ന് എടുത്ത് എഴുതിയാലോ? കോൺ എ ബി സി പ്ലസ് cone C B E that is equal to one eighty degree അല്ലേ? അതിനുള്ള കാരണം എന്താ? ലീനിയർ പെയർ ആയതുകൊണ്ട്. ഇനി അതൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേ. കോൺ എ ബി സി എത്രയാണ്? വൺ എയ്റ്റി മൈനസ് എക്സ് അല്ലേ? One eighty minus X plus cone C B E, cone C B E that is equal to one eighty degree. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? ഈ ഔട്ടർ ആംഗിൾ ആണല്ലോ കണ്ടുപിടിക്കേണ്ടത്. അതായത് കോൺ സി ബി ഇ ആണ് കണ്ടുപിടിക്കേണ്ടത്. ബാക്കിയുള്ളതെല്ലാം ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാലോ? കോൺ C B E that is equal to ഈ വൺ എയ്റ്റി അവിടെ തന്നെ ഉണ്ടല്ലേ? അതിന്റെ പ്ലേസ് മാറുന്നില്ലല്ലോ. ഈക്വൽ ടുവിന്റെ റൈറ്റ് സൈഡിൽ തന്നെയാണ് അത് എഴുതേണ്ടത് അല്ലേ? വൺ എയ്റ്റി, അതിന് ചേഞ്ച് ഒന്നുമില്ല. ഇനി ഓരോന്ന് ഈ സൈഡിലേക്ക് കൊണ്ടുവരിക. വൺ എയ്റ്റി ഈ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്ത് വരും? ഇവിടെ വൺ എയ്റ്റി പോസിറ്റീവ് അല്ലേ? അപ്പോൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ നെഗറ്റീവ് ആകും അല്ലേ? Minus one eighty degree. Then X ഈ സൈഡിലേക്ക് കൊണ്ടുവരണം അല്ലേ? ഇവിടെ മൈനസ് എക്സ് ആണ് അല്ലേ? മൈനസ് സൈൻ ഇവിടെ ഉണ്ട്. അപ്പോൾ മൈനസ് എക്സ്, മൈനസ് എക്സ് ഈ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്താവും? പ്ലസ് എക്സ് ആകും അല്ലേ? അതായത് പ്ലസ് എക്സ്. ഇനി one eighty minus one eighty zero കിട്ടും അല്ലേ? ഇത് രണ്ടും കൂടെ ക്യാൻസൽ ആവും. Then ബാക്കി എന്താ ഉള്ളത്? എക്സ് അല്ലേ ഉള്ളത്? അതായത് കോൺ C B E that is equal to X degree ആയിട്ട് നമുക്ക് കിട്ടും അല്ലേ? സി ബി ഇ എന്ന് പറയുന്നത് ഏത് ആംഗിൾ ആണ്? ബിയിലെ ഔട്ടർ ആംഗിൾ ആണ് അല്ലേ? ഔട്ടർ ആംഗിൾ നമുക്ക് എത്രയായിട്ട് കിട്ടി? എക്സ് ആയിട്ട് കിട്ടി. അതായത് നമ്മളൊരു വെർട്ടെക്സിലെ ആംഗിൾ എക്സ് ഡിഗ്രി ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വെർട്ടെക്സിലെ ഔട്ടർ ആംഗിൾ ഏത് തന്നെയായിട്ട് കിട്ടും? എക്സ് ഡിഗ്രി ആയിട്ട് തന്നെ കിട്ടും അല്ലേ? അതല്ലായിരുന്നു നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. The outer angle at any vertex is equal to the inner angle at the opposite vertex. ഒരു മൂലയിലുള്ള പുറം കോൺ എതിർ മൂലയിലുള്ള അകക്കോണിനോട് ഈക്വൽ ആയിരിക്കും.
അടുത്ത മൂന്നാമത്തെ question, prove that any parallelogram which is not a rectangle is not cyclic. ചതുരമല്ലാത്ത സാമാന്തരികങ്ങളൊന്നും ചക്രീയമല്ലെന്ന് തെളിയിക്കുക. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താ? റെക്ടാങ്കിൾ അല്ലാത്ത അല്ലെങ്കിൽ ചതുരമല്ലാത്ത പാരലോഗ്രാംസ് ഒന്നും സൈക്ലിക് അല്ല എന്ന് തെളിയിക്കേണ്ടത് അല്ലേ? ഞാനത് നേരെ തിരിച്ചാ പ്രൂവ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് തന്നിരിക്കുന്ന പാരലോഗ്രാം സൈക്ലിക് ആണെങ്കിൽ അത് ഉറപ്പായിട്ടും റെക്ടാങ്കിൾ ആയിരിക്കും എന്നാണ് നമ്മൾ പ്രൂവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. നമ്മുടെ ചോദ്യം എങ്ങനെയായിരുന്നു? റെക്ടാങ്കിൾ അല്ലാത്ത parallelogram, parallelogram not a rectangle. Rectangle അല്ലാത്ത പാരലോഗ്രാം എന്താണ് തെളിയിക്കേണ്ടത്? Not cyclic, cyclic അല്ല എന്നല്ലേ തെളിയിക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എന്താ പ്രൂവ് ചെയ്യാനായിട്ട് പോകുന്നത്? സൈക്ലിക് ആയിട്ടുള്ള ഒരു പാരലോഗ്രാം ആണെങ്കിൽ അത് ഉറപ്പായിട്ട് റെക്ടാങ്കിൾ ആയിരിക്കും എന്നാണ് തെളിയിക്കാനായിട്ട് പോകുന്നത് അല്ലേ? സൈക്ലിക് പാരലോഗ്രാം, സൈക്ലിക് പാരലോഗ്രാം ആണെങ്കിൽ അത് ഉറപ്പായിട്ട് റെക്ടാങ്കിൾ ആയിരിക്കും എന്നാണ് തെളിയിക്കാനായിട്ട് പോകുന്നത് അല്ലേ? ഇത് രണ്ടും സെയിം കൺസെപ്റ്റ് ആട്ടോ. റെക്ടാങ്കിൾ അല്ലാത്ത പാരലോഗ്രാം സൈക്ലിക് അല്ല എന്ന് പ്രൂവ് ചെയ്യുന്നതിന് പകരം എന്ത് പ്രൂവ് ചെയ്താൽ മതി? സൈക്ലിക് ആയിട്ടുള്ള ഒരു പാരലോഗ്രാം തരുവാണെങ്കിൽ അത് ഉറപ്പായിട്ട് റെക്ടാങ്കിൾ ആയിരിക്കും എന്ന് പ്രൂവ് ചെയ്താലും മതി. ഞാൻ ഇവിടെ ഒരു പാരലോഗ്രാം വരച്ചിട്ടുണ്ട്. അതിന് നമുക്കൊരു പേര് കൊടുത്താലോ? A B C D. A B C D എന്ന് പറയുന്ന ഈ പാരലോഗ്രാം സൈക്ലിക് ആണെന്ന് നമ്മൾ എടുത്തു. Let A B C D be a cyclic parallelogram. A B C D ഒരു സൈക്ലിക് പാരലോഗ്രാം ആണെങ്കിൽ അതിന്റെ പ്രത്യേകത എന്താ? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എത്രയായിരിക്കും? അത് വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും അല്ലെ? ഏതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെയും ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. അതായത് ഓപ്പോസിറ്റ് ആംഗിൾസ് ഏതൊക്കെയാണ്? കോൺ ബിയും കോൺ ഡിയും അല്ലെ? കോൺ B plus cone D that is equal to one eighty degree. അത് നമുക്ക് ഒന്നാമത്തെ ഇക്വേഷൻ ആയിട്ട് എടുക്കാം അല്ലെ? അടുത്തത്, ഇതൊരു പാരലോഗ്രാം അല്ലേ? പാരലോഗ്രാമിന്റെ പ്രത്യേകത എന്താ? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ പ്രത്യേകത, ഏതൊരു പാരലോഗ്രാമിന്റെയും ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും അല്ലെ? അതായത് ഓപ്പോസിറ്റ് ആംഗിൾസ് കോൺ ബിയും കോൺ ഡിയും ഈക്വൽ ആയിരിക്കും അല്ലെ? Cone B that is equal to cone D. അത് രണ്ടാമത്തെ ഇക്വേഷൻ ആയിട്ട് എടുക്കാം. അതിനുള്ള കാരണം എന്താ? A B C D is a parallelogram. ഏതൊരു പാരലോഗ്രാമിന്റെയും ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും. ഇനി ഒന്നാമത്തെ രണ്ടാമത്തെ ഇക്വേഷൻസ് ഒന്ന് നോക്കിക്കേ. ഒന്നാമത്തെ ഇക്വേഷൻ എന്താ പറയുന്നത്? കോൺ ബിയും കോൺ ഡിയും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? രണ്ടാമത് എന്താ പറയുന്നത്? ആ രണ്ട് കോണുകളും ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? പാരലോഗ്രാം ആയതുകൊണ്ട് ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും. അതായത് രണ്ട് ആംഗിൾസ് കൂട്ടുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടുകയും ചെയ്യണം, ആ രണ്ട് ആംഗിൾസ് ഈക്വലും ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ആംഗിൾസ് എത്ര ഡിഗ്രി വെച്ചായിരിക്കും? നയൻറ്റി ഡിഗ്രി വെച്ചായിരിക്കണ്ടേ? ബിയും നയൻറ്റി ഡിഗ്രി ആയിരിക്കണം, ഡിയും നയൻറ്റി ഡിഗ്രി ആയിരിക്കണം അല്ലേ? എന്നാൽ മാത്രമേ അതിന്റെ സമം വൺ എയ്റ്റി ഡിഗ്രി കിട്ടത്തുള്ളൂ അല്ലേ? അതായത് ഒന്നാമത്തെ രണ്ടാമത്തെ ഇക്വേഷനിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? കോൺ ബിയും ഡിയും നയൻറ്റി ഡിഗ്രി ആയിട്ട് കിട്ടും അല്ലേ? From equation one and two Cone B equal to cone D equal to ninety degree അല്ലേ? ഒന്നാമത്തെ ഇക്വേഷനിൽ പറയുന്നത് എന്താ? ബിയും ഡിയും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. രണ്ടാമത്തെ ഇക്വേഷനിൽ പറയുന്നത് എന്താ? ആ രണ്ട് കോണുകൾ ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ ഓരോ കോണും നയൻറ്റി ഡിഗ്രി വെച്ചായിരിക്കും അല്ലെ? അതായത് ഇവിടെ നമുക്ക് കിട്ടി ഓപ്പോസിറ്റ് ആംഗിൾസ് എങ്ങനെയായിരിക്കും? നയൻറ്റി ഡിഗ്രി വെച്ചായിരിക്കും അല്ലെ? ഓപ്പോസിറ്റ് ആംഗിൾസ് നയൻറ്റി ഡിഗ്രി ആണെങ്കിൽ ആ പാരലോഗ്രാം എന്തായിരിക്കും? ഒറ്റ പോസിബിലിറ്റി ഉള്ളൂ അല്ലെ? എന്താണ്? റെക്ടാംഗിൾ ആകാനുള്ള പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. ഓപ്പോസിറ്റ് ആംഗിൾസ് നയൻറ്റി ഡിഗ്രി ആയതുകൊണ്ട് അതൊരു റെക്ടാംഗിൾ ആയിരിക്കും അല്ലെ? A B C D is a rectangle. അതായത് ഒരു ക്വാഡ്രിലാറ്ററൽ സൈക്ലിക് ആകണമെങ്കിൽ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എപ്പോഴും എത്ര ഡിഗ്രി ആയിരിക്കും? വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും അല്ലെ? അതുപോലെ തന്നെ ഇതൊരു പാരലോഗ്രാം ആണ്, അതുകൊണ്ട് ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വലും ആയിരിക്കും. സം വൺ എയ്റ്റിയും കിട്ടണം, ആ ആംഗിൾസ് രണ്ടും ഈക്വലും ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആംഗിൾസ് എത്രയൊക്കെ വെച്ചായിരിക്കും? നയൻറ്റി ഡിഗ്രി വെച്ചായിരിക്കും അല്ലെ? രണ്ട് ഓപ്പോസിറ്റ് ആംഗിൾസും നയൻറ്റി ഡിഗ്രി വെച്ചായിരിക്കും. ഓപ്പോസിറ്റ് ആംഗിൾസ് നയൻറ്റി ഡിഗ്രി ആണെങ്കിൽ അത് എന്ത് ക്വാഡ്രിലാറ്ററലാ? അതൊരു റെക്ടാംഗിൾ ആയിരിക്കും അല്ലെ? അതായത് എ ബി സി ഡി ഒരു റെക്ടാംഗിൾ ആയിട്ട് കിട്ടി. അതല്ലായിരുന്നു നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. ഒരു പാരലോഗ്രാം സൈക്ലിക് ആണെങ്കിൽ അത് ഉറപ്പായിട്ടും എന്തായിരിക്കും? അതൊരു റെക്ടാംഗിൾ ആയിരിക്കും. അല്ലെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെക്ടാംഗിൾ അല്ലാത്ത പാരലോഗ്രാം ഒന്നും സൈക്ലിക് അല്ല. Parallelogram which is not a rectangle is not cyclic. Parallelogram അല്ലാത്ത റെക്ടാംഗിൾ ഒന്നും സൈക്ലിക് അല്ല. അടുത്ത നാലാമത്തെ question, prove that a non isosceles trapezium is not cyclic. സമപാർശ്വമല്ലാത്ത ലംബങ്ങളൊന്നും ചക്രീയമല്ലെന്ന് തെളിയിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഞാനിവിടെ ഒരു നോൺ ഐസോസിലസ് ട്രപ്പീസിയം വരച്ചിട്ടുണ്ട്. നോൺ ഐസോസിലസ് ട്രപ്പീസിയത്തിന്റെ പ്രത്യേകത എന്താ? അല്ലെങ്കിൽ സമപാർശ്വമല്ലാത്ത ലംബകത്തിന്റെ പ്രത്യേകത, ഏതെങ്കിലും ഒരു ഓപ്പോസിറ്റ് സൈഡ് പാരലൽ ആയിരിക്കും. ഇനി പാരലൽ അല്ലാത്ത ഓപ്പോസിറ്റ് സൈഡ് ഈക്വൽ ആയിരിക്കില്ല. അതായത് ഇവിടെ ഒരു നോൺ ഐസോസിലസ് ട്രപ്പീസിയം വരച്ചിട്ടുണ്ട്, നമുക്ക് അതിനൊരു പേര് കൊടുക്കാം, എ ബി സി ഡി. ഇവിടെ നോക്കിക്കേ, എ ബിയും ഡി സിയും പാരലൽ സൈഡ്സ് ആണല്ലേ? അതുപോലെ തന്നെ എ ഡിയും ബി സിയോ അത് ഈക്വൽ അല്ല. പാരലൽ അല്ലാത്ത രണ്ട് സൈഡുകൾ ഈക്വൽ അല്ല അല്ലെ? അങ്ങനെയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് നോൺ ഐസോസിലസ് ട്രപ്പീസിയം അല്ലെങ്കിൽ സമപാർശ്വമല്ലാത്ത ലംബകം. ഈക്വൽ ആണെങ്കിലോ അതിന്റെ പേരെന്തായിരുന്നു? ഐസോസിലസ് ട്രപ്പീസിയം എന്നാട്ടോ. അപ്പോൾ പാരലൽ അല്ലാത്ത ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ അല്ലാത്തത് കൊണ്ട് അതിനെ നോൺ ഐസോസിലസ് ട്രപ്പീസിയം എന്ന് പറയുന്നു. ഇനി ഈ നോൺ ഐസോസിലസ് ട്രപ്പീസിയം സൈക്ലിക് അല്ല എന്ന് പ്രൂവ് ചെയ്യണം അല്ലെ? അതെങ്ങനെയായിരിക്കും പ്രൂവ് ചെയ്യുന്നത്? അതിനെന്ത് ചെയ്താൽ മതി? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം വൺ എയ്റ്റി കിട്ടത്തില്ല എന്ന് പ്രൂവ് ചെയ്താൽ മതി അല്ലെ? ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എത്രയായിരിക്കും? അത് ഉറപ്പായിട്ടും വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും അല്ലെ? അപ്പോൾ ഇവിടെ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്താ? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം വൺ എയ്റ്റി ഡിഗ്രി കിട്ടത്തില്ല എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. ഇതൊരു നോൺ ഐസോസിലസ് ട്രപ്പീസിയം അല്ലെങ്കിൽ സമപാർശ്വമല്ലാത്ത ലംബകമായതുകൊണ്ട് കോൺ എയും കോൺ ബിയും എങ്ങനെയായിരിക്കും? അത് ഈക്വൽ ആയിരിക്കുമോ? അത് ഈക്വൽ ആയിരിക്കില്ല അല്ലേ? ഐസോസിലസ് ആയിരുന്നെങ്കിൽ എയും ബിയും ഈക്വൽ ആയിരിക്കും കേട്ടോ.
ഇത് ഐസോസെലസ് അല്ലല്ലോ. അത് കാരണം കോൺ എയും കോൺ ബിയും ഈക്വൽ ആയിരിക്കില്ല. Cone A not equal to cone B ആയിരിക്കും. അതിനുള്ള കാരണം എന്താ? നോൺ ഐസോസെലസ് ട്രപ്പീസിയം ആയതുകൊണ്ട് കേട്ടോ. A B C D is non isosceles. അടുത്തത് കോൺ എയും കോൺ ഡിയും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര ഡിഗ്രി ആയിരിക്കും? കോൺ എയും കോൺ ഡിയും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ട് പാരലൽ ലൈൻസിനെ കട്ട് ചെയ്യുന്ന ലൈനാണല്ലേ എ ഡി. അപ്പോൾ ഫോം ചെയ്യുന്ന രണ്ട് ആംഗിൾസിന്റെ സം എത്രയായിരിക്കും? അത് വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും അല്ലെ? കോൺ എയും കോൺ ഡിയും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. കാരണം പാരലൽ ലൈൻസിനെ കട്ട് ചെയ്യുന്ന ലൈനാണ് എ ഡി. അപ്പോൾ ഫോം ചെയ്യുന്ന രണ്ട് കോണുകൾ, അതിന് പറയുന്ന പേരെന്താണ്? കോ ഇന്റീരിയർ ആംഗിൾസ് അല്ലെ? അതിന്റെ സം വൺ എയ്റ്റി ഡിഗ്രി ആണ്. അതായത് കോൺ A plus cone D that is equal to one eighty degree. അതിനുള്ള കാരണം എന്താ? കോ ഇന്റീരിയർ ആംഗിൾസ് അല്ലെ? കോ ഇന്റീരിയർ ആംഗിൾസ്. അങ്ങനെയാണെങ്കിൽ കോൺ ബിയും കോൺ സിയും കൂടെ കൂട്ടുന്നതോ? അതും വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കില്ലേ? കാരണം സെയിം റീസൺ ആണല്ലേ? രണ്ട് പാരലൽ ലൈനെ കട്ട് ചെയ്ത് വരയ്ക്കുന്ന ലൈനാണ് ബി സി. അപ്പോൾ ഫോം ചെയ്യുന്ന രണ്ട് ആംഗിൾസ് ആണ് കോൺ ബിയും കോൺ സിയും അല്ലെ? കോ ഇന്റീരിയർ ആംഗിൾസ് ആണ്. Cone B plus cone C that is equal to one eighty degree. അതിനുള്ള റീസൺ എന്ത് തന്നെയാണ്? കോ ഇന്റീരിയർ ആംഗിൾസ് അല്ലെ? ആദ്യത്തേതിന് ഇക്വേഷൻ വൺ എന്ന് കൊടുക്കാം, രണ്ടാമത്തേതിന് ഇക്വേഷൻ രണ്ട് എന്ന് കൊടുക്കാം അല്ലെ? ഇനി നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്താ? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം വൺ എയ്റ്റി കിട്ടുമെന്ന് നോക്കണം അല്ലെ? അതിനുവേണ്ടി ഞാൻ ഈ ഒന്നാമത്തെ ഇക്വേഷൻ എടുത്തു. ഒന്നാമത്തെ ഇക്വേഷനിൽ എക്ക് പകരം ബി എഴുതി നോക്കുക, എന്ത് സംഭവിക്കുമെന്ന് നോക്കാം അല്ലെ? In equation one take angle B instead of angle A. ഒന്നാമത്തെ ഇക്വേഷൻ എന്തായിരുന്നു? Angle A plus angle D that is equal to one eighty എന്നല്ലേ? അതിന്റെ സ്ഥാനത്ത് ആംഗിൾ എക്ക് പകരം ഏത് എഴുതാനാ പറയുന്നത്? ആംഗിൾ ബി എഴുതാനല്ലേ പറയുന്നത്. അപ്പോൾ angle B plus angle D എന്ന് കിട്ടും അല്ലെ? എയുടെ സ്ഥാനത്ത് ഏത് എഴുതി? ബി എഴുതി. അത് നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കുമോ? എയും ഡിയും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിലേ നൂറ്റി എൺപത് കിട്ടത്തുള്ളൂ. അതായത് ഡിയുടെ കൂടെ എ തന്നെ കൂട്ടണം അല്ലെ? എങ്കിൽ മാത്രമേ നൂറ്റി എൺപത് കിട്ടത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഡിയുടെ കൂടെ വേറൊരു സംഖ്യ കൂട്ടിയാലോ? നൂറ്റി എൺപത് കിട്ടാൻ ഡിയുടെ കൂടെ എ തന്നെ കൂട്ടണം അല്ലെ? ഉറപ്പായിട്ടും ഡിയുടെ കൂടെ എ തന്നെ കൂട്ടണം, എങ്കിൽ മാത്രമേ നൂറ്റി എൺപത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഡിയുടെ കൂടെ വേറൊരു സംഖ്യ കൂട്ടിയാലോ നൂറ്റി എൺപത് കിട്ടുമോ? നൂറ്റി എൺപത് കിട്ടത്തില്ല അല്ലേ? എയും ബിയും ഈക്വൽ അല്ലാതെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതായത് ഡിയുടെ കൂടെ എ അല്ലാണ്ട് വേറൊരു സംഖ്യ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നൂറ്റി എൺപത് കിട്ടത്തില്ല അല്ലേ? B plus D not equal to നൂറ്റി എൺപത് എന്ന് കിട്ടും അല്ലേ? അതായത് ആംഗിൾ ബിയും ആംഗിൾ ഡിയും എങ്ങനെയാണ്? ഓപ്പോസിറ്റ് ആംഗിൾസ് അല്ലായിരുന്നോ? ഓപ്പോസിറ്റ് ആംഗിൾസ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടത്തില്ല? നൂറ്റി എൺപത് കിട്ടത്തില്ല അല്ലേ? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം നൂറ്റി എൺപത് അല്ലാത്തത് കൊണ്ട് ഈ ഒരു ക്വാഡ്രിലാറ്ററൽ എന്തല്ല? സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ലല്ലോ. സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ പ്രത്യേകത എന്താ? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം ഉറപ്പായിട്ട് എത്ര ഡിഗ്രി തന്നെ ആയിരിക്കും? വൺ എയ്റ്റി ഡിഗ്രി തന്നെ ആയിരിക്കൂലേ? പക്ഷെ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം വൺ എയ്റ്റി ഡിഗ്രി അല്ല എന്ന് കിട്ടി. അതായത് നമുക്ക് എന്ത് പറയാം? ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ല. Sum of opposite angles is not one eighty degree.
Therefore A B C D is not cyclic. A B C D എന്ന് പറയുന്നത് എന്തായിരുന്നു? നോൺ ഐസോസെലസ് ട്രപ്പീസിയം ആയിരുന്നു അല്ലേ? Non isosceles trapezium is not cyclic. സമപാർശ്വമല്ലാത്ത ലംബങ്ങളൊന്നും ചക്രീയമല്ല.